നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തന്റെ ആദ്യ ഭരണകാലത്ത് US president Donald Trump പരസ്യമായി റഷ്യയുമായും ഉത്തര കൊറിയയുമായും സൗഹൃദം സ്ഥാപിച്ചിരുന്നു. ഇത്തവണ അദ്ദേഹം യുക്രൈനിലെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ഇറാന്റെ ആണവ പദ്ധതി നിയന്ത്രിക്കുമെന്നും US സൈന്യം കെട്ടിപ്പടുക്കുന്നതിനോടൊപ്പം തന്നെ ചൈനയെ നേരിടുമെന്നും പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് യുക്രൈനെ കൈവിട്ടതായാണ് കാണുന്നത്. മാത്രമല്ല, ലോകക്രമത്തിൽ പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ ഇറാൻ കൂട്ടുകെട്ടാണ് ഇവയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതേസമയം യുഎസിന് ഇറാൻ വഴങ്ങിയില്ല എന്നും ഖമനേയി ആണയിട്ട് പറയുന്നു. യൂറോപ്യൻ വൻ ശക്തികളുമായി ചർച്ച പുനരാരംഭിക്കാമെന്ന് ഇറാൻ സമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ യുഎസിനെ അനുസരിക്കാൻ നടത്തുന്ന സമ്മർദ്ദത്തിന് ഒരിക്കലും വഴങ്ങില്ലെന്ന് ദേശീയ മാധ്യമത്തിനു നൽകിയ പ്രസ്താവനയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞു. ജൂണിൽ ഇസ്രയേൽ ഇറാൻ ആക്രമിച്ചതോടെ ഒമാന്റെ മധ്യസ്ഥതയിൽ യുഎസുമായി ഇറാൻ നടത്തിവന്നിരുന്ന ആണവ ചർച്ച നിർത്തിവച്ചിരുന്നു. ആണവ വിഷയത്തിൽ യുഎസിന് ഇറാൻ വഴങ്ങില്ല എന്നും നേരിട്ട് ചർച്ചയൊന്നും ഇല്ലെന്നും പറഞ്ഞാണ് ഖമനേയി പറയുന്നത്. അവർക്ക്, യുഎസിന് ഇറാൻ വിധേയമാകണം. ഇത്തരം തെറ്റിദ്ധാരണയുള്ളവർക്കെതിരെ ഇറാനിയൻ ജനത തങ്ങളുടെ മുഴുവൻ ശക്തിയോടും കൂടെ നിലകൊള്ളും. യുഎസുമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്താൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നവർ പുറംമോടികൾ മാത്രമാണ് കാണുന്നത്. യുഎസുമായുള്ള പ്രശ്നം പരിഹരിക്കാനാവാത്തതാണ്, ഖമനേയി പറയുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും വീണ്ടും ഉപരോധ ഭീഷണികൾ നേരിടുന്ന നിർണായക ഘട്ടത്തിൽ ഇറാൻ റഷ്യയുമായുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അടുത്തിടെ അമേരിക്കയുമായി അലാസ്കയിൽ നടന്ന ഉച്ചകോടിയുടെ വിവരങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ Russian president Vladimir Putin Iran president Masoud പെസഷ്കിയാനുമായി telephone സംഭാഷണം നടത്തിയതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആഗോള ശക്തികൾക്കിടയിലെ മാറുന്ന സമവാക്യങ്ങളെയും റഷ്യ ഇറാൻ സൗഹൃദത്തിന്റെ പ്രാധാന്യത്തെയും ഈ സംഭാഷണം എടുത്തു കാണിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയും ഇറാനും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ബന്ധങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്ക് വിധേയരായ ഇരു രാജ്യങ്ങളും പരസ്പരം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇറാൻ റഷ്യയ്ക്ക് സൈനിക സഹായം നൽകുന്നുവെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ ആരോപിച്ചിരുന്നു. പുടിനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ആശങ്കകൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്താനും IAEAയുമായുള്ള സഹകരണം പുനഃസ്ഥാപിക്കാനും ഇറാൻ തയ്യാറാകുന്നില്ല എങ്കിൽ UN ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരുമെന്ന് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ ശക്തികൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു.
ഈ നിർണായക ഘട്ടത്തിൽ യൂറോപ്പുമായി ചർച്ചകൾക്ക് മുൻപ് റഷ്യയുമായും ചൈനയുമായും തങ്ങളുടെ നിലപാടുകൾ ഏകോപിപ്പിക്കാൻ ഇറാൻ പതിവായി ശ്രമിക്കാറുണ്ട്. റഷ്യയുടെ നിലപാട് ഇറാനിയൻ ഭരണകൂടത്തിന് വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഒരിക്കലും അതിന് ശ്രമിക്കില്ലെന്നും പെസഷ്കിയാൻ പുടിനോട് പറഞ്ഞതായാണ് ഇറാൻ പ്രസിഡന്റ് ഓഫീസ് വ്യക്തമാക്കുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരണ അവകാശത്തെ പിന്തുണച്ചതിന് പെസഷ്കിയാൻ പുടിനോട് നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ സംഭാഷണത്തിലൂടെ തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ ചെറുക്കാൻ ഇറാൻ ശ്രമിക്കുകയാണെന്ന് വ്യക്തമാണ്. ടെലിഫോൺ സംഭാഷണത്തിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള താൽപര്യം അറിയിച്ചു. ചൈനയിൽ നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്താനും നേതാക്കൾ തീരുമാനിച്ചു. ഈ ഉച്ചകോടിയിൽ റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം കൂടുതൽ ദൃഢമാക്കാനുള്ള ധാരണകൾക്ക് സാധ്യതയുണ്ട്. പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു ബഹുകേന്ദ്ര ലോകക്രമം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യങ്ങൾക്ക് SCO ഉച്ചകോടി തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു സുപ്രധാന വേദിയാണ്. ഈ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നത് റഷ്യയും ഇറാനും ആഗോളതലത്തിൽ തങ്ങൾക്കെതിരായുള്ള സമ്മർദ്ദങ്ങളെ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെയും തന്ത്രപരമായ ഏകോപനത്തിലൂടെയും പാശ്ചാത്യ ശക്തികൾക്ക് ബദലായി ഒരു പുതിയ സഖ്യം രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അച്ചുതണ്ടിന്റെ ഉദയത്തിന് വഴിവെക്കുമോ എന്ന് കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനോടൊപ്പമാണ് America യുക്രൈനെ കൈവിടുന്നു എന്ന വാർത്തയും വരുന്നത്. യുക്രൈനുമായുള്ള സാമ്പത്തിക സൈനിക ബന്ധങ്ങളിൽ പുതിയൊരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് American president Donald Trump. White ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ യുക്രൈന് ഇനി നേരിട്ട് ധനസഹായം നൽകില്ല എന്ന് ട്രംപ് വ്യക്തമാക്കി. പകരം യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിറ്റ് ലാഭം നേടാനാണ് അമേരിക്കയുടെ നീക്കം. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് സഹായം നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപിന്റെ വാക്കുകൾ മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളുടെ നിലപാടുകളിൽ നിന്ന് വലിയൊരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. മുൻ ഭരണകൂടങ്ങൾ യുക്രൈന് $350 ബില്യൺ വരെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ട്രംപ് ആരോപിച്ചു. അതേസമയം യുക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വിൽപ്പനക്കാരൻ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അവർ വന്ന് $100 ബില്യൺ ആവശ്യപ്പെട്ടാൽ അവർക്കത് ലഭിക്കുകയാണെങ്കിൽ അതിൽ ഞാൻ യുക്രൈനെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് ട്രംപ് പറഞ്ഞു. യുക്രൈന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് നേതൃത്വം നൽകേണ്ടതെന്ന് ട്രംപ് ഊന്നിപ്പറഞ്ഞു. യുക്രൈൻ ആക്രമിക്കപ്പെട്ടാൽ രാജ്യങ്ങൾ കൂട്ടായി പ്രതികരിക്കാൻ നിർബന്ധിതരാകുന്ന ആർട്ടിക്കിൾ 5 പോലുള്ള ഗ്യാരണ്ടികൾ സെലൻസ്കിയും അദ്ദേഹത്തിന്റെ പടിഞ്ഞാറൻ യൂറോപ്യൻ പിന്തുണക്കാരും ആവശ്യപ്പെടുന്നുണ്ട്. ആരെയും പീഡനത്തിനോ ക്രൂരമോ മനുഷ്യത്വരഹിതമോ അപമാനകരമോ ആയ പെരുമാറ്റത്തിനോ ശിക്ഷയ്ക്കോ വിധേയരാക്കാൻ പാടില്ല എന്നതാണ് ആർട്ടിക്കിൾ 5 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ വാങ്ങുന്നതിന് $100 ബില്യൺ അനുവദിക്കാൻ യുക്രൈൻ യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ തുടർച്ചയായിട്ടാണ് കാണേണ്ടത്. യൂറോപ്യൻ രാജ്യങ്ങൾ സ്വന്തം പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും റഷ്യൻ ആക്രമണത്തിനെതിരെ യുക്രൈന് പിന്തുണ നൽകുന്നതിൽ യൂറോപ്പിന്റെ പങ്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അമേരിക്കയുടെ ഈ പുതിയ നിലപാട് റഷ്യയുമായുള്ള സംഘർഷത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധ കയറ്റുമതിയെ റഷ്യ നിരന്തരം അപലപിച്ചിട്ടുണ്ട്. ഇത് നാറ്റോയെ നേരിട്ട് ശത്രുതയിൽ പങ്കാളിയാക്കുമെന്നും സംഘർഷം നീട്ടിക്കൊണ്ടുപോവുക മാത്രമേ ചെയ്യൂ എന്നും റഷ്യ മുന്നറിയിപ്പ് നൽകുന്നു. യൂറോപ്പിലെ കൂട്ടായ സുരക്ഷ റഷ്യയെ ഒഴിവാക്കിക്കൊണ്ട് സാധ്യമല്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞയാഴ്ച പ്രസ്താവിച്ചിരുന്നു. ഞങ്ങളുടെ ന്യായമായ താൽപ്പര്യങ്ങൾ ഞങ്ങൾ ഉറച്ചതും കർശനവുമായി ഉറപ്പാക്കും, ലാവ്റോവ് പറയുന്നു. റഷ്യയെ ഒഴിവാക്കിയുള്ള ഒരു യൂറോപ്യൻ സുരക്ഷാ ക്രമീകരണത്തെയും റഷ്യ അംഗീകരിക്കില്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവനകൾ മുൻകാലങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളുടെ തുടർച്ചയാണ്. ഈ മാസം ആദ്യം വൈസ് പ്രസിഡന്റ് JD Vance America ഇനി യുക്രൈന് നേരിട്ട് ധനസഹായം നൽകില്ലെന്ന് പറഞ്ഞിരുന്നു. American treasury secretary Scott Bessent European രാജ്യങ്ങൾ അമേരിക്കൻ ആയുധ വിൽപ്പനയിൽ 10% മാർക്കപ്പ് നൽകുമെന്ന് അവകാശപ്പെട്ടു. ഇതുകൂടാതെ യുക്രൈൻ ക്രിമിയ തിരിച്ചുപിടിക്കുന്നതും നാറ്റോയിൽ ചേരുന്നതും അസാധ്യമാണ് എന്നും ട്രംപ് കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഈ പുതിയ നയതന്ത്രപരമായ നീക്കം യുക്രൈൻ സംഘർഷത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അമേരിക്കയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനോടൊപ്പം യൂറോപ്പിന് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്ന ഈ സമീപനം റഷ്യയുമായുള്ള ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. Malayalivartha Inside.